കാച്ചാണം വറീദ് മൊയലാളിയുടെ കാൽച്ചുവട്ടിൽ ഇന്ത്യൻ പെന്തക്കോസ് ദൈവസഭ കിടക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി എത്ര പണം മുടക്കാനും മൊയലാളി തയ്യാർ. പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന പഴമൊഴി എത്ര അനർത്ഥമാണ്. കാച്ചാണം വറീദ് മൊയലാളി അക്ഷരാർത്ഥത്തിൽ പണം കൊണ്ട് ഐ പി സി സഭയെ കീഴടക്കി. പണമെറിഞ്ഞാൽ ഏത് വമ്പനും സഭയുടെ തലപ്പത്ത് വരാമെന്ന് കാച്ചാണം വറീദ് മൊയലാളി തെളിയിച്ചു. കാച്ചാണം വറീദ് മൊയലാളിയുടെ രണ്ടാം ഭാര്യയുടെ മകൻ ഇന്ന് സഭയെയും പാസ്റ്റർമാരെയും നിയന്ത്രിക്കുന്ന അവസ്ഥയിലെത്തി. കഴിഞ്ഞ വർഷത്തെ കൺവെൻഷനിൽ മൊയലാളിയുടെ മകനും ഡ്രൈവറും ചേർന്നാണ് സഭയെ നയിച്ചത്. സഭയുടെ മെയിൻ ഓഫീസിലേക്ക് മുതിർന്ന പാസ്റ്റർമാർക്ക് പോലും കടന്നു വരണമെങ്കിൽ ഇവരുടെ അനുവാദം വേണമായിരുന്നു. അത്രമാത്രം സഭയെ ഇയാളും കുടുംബവും ഹൈജാക്ക് ചെയ്തു. ബംഗ്ലാവിലായിരുന്നു ഇയാളുടെ ഭാര്യയുടെ താമസം. കാച്ചാണം വറീദ് മുതലാളിയുടെ അനുമതി കൂടാതെ അവിടെ ഒന്നും നടക്കില്ലായിരുന്നു. കോടികൾ അമ്മാനമാടുന്ന കാച്ചാണം വറീദ് മുതലാളി അവയ്ക്ക് കോട്ടം സംഭവിക്കാതിരിക്കാൻ മൂന്ന് രാഷ്ട്രീയ കക്ഷികളുടെ പ്രമുഖരെയും കൺവെൻഷൻ വേദിയിൽ കൊണ്ടിരുത്തി. പ്രധാനപ്പെട്ട മൂന്ന് ദിവസവും അവരായിരുന്നു സ്റ്റേജ് കൈയടക്കിയത്. ദൈവദാസന്മാർ പ്രസംഗിക്കേണ്ട വേദി രാഷ്ട്രീയക്കാർ കയ്യേറി. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം ഒരു സൈഡിൽ, മുഖ്യമന്ത്രിയുടെ പ്രസംഗം മറ്റൊരു ദിവസം, ഗവർണറുടെ പ്രസംഗം വേറെ ദിവസം. അങ്ങനെ മാറി മാറി രാഷ്ട്രീയക്കാർ ജനറൽ കൺവെൻഷൻ വേദി കൈയടക്കി. അവരുടെ രാഷ്ട്രീയം അവർ സഭാമക്കളിൽ അടിച്ചേൽപ്പിച്ചു. അയ്യോ കഷ്ടം! കാച്ചാണം വറീദ് മുതലാളി ദൈവത്തിന് മഹത്വമർപ്പിക്കേണ്ട വേദി മലിനമാക്കി തൻ്റെ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിച്ചു. തൻ്റെ കോടിക്കണക്കിന് ബിസിനസ് സാമ്രാജ്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി സഭയെ മറയാക്കി. ആയിരക്കണക്കിന് വിശ്വാസികൾ തൻ്റെ കൂടാണെന്ന് കാണിക്കുവാൻ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇയാൾ ഉപയോഗിച്ചു. ഇറച്ചി വിറ്റ് നടന്ന തൻ്റെ പഴയകാലം ഇദ്ദേഹം മറന്നു. തന്നെ ഉയർത്തിയ ദൈവത്തെ അദ്ദേഹം മറന്നു. തന്നെ സൗഖ്യമാക്കിയ ദൈവത്തെ ഇയാൾ മറന്നു. പണം കൊണ്ട് സഭയെ തൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ കൺവെൻഷന് ശേഷം മരുമകനും ബന്ധുക്കാരനും ദിവസങ്ങളോളം ജയിലറയ്ക്കുള്ളിൽ കിടന്നു. എന്നിട്ടും ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരത്തിന് മതി വന്നില്ല. തൻ്റെ ഇളയ മകനാണ് പാറമട ബിസിനസ് സാമ്രാജ്യങ്ങളുടെ തലവൻ. ഇദ്ദേഹം മുതലാളിയെ വഴിതെറ്റിക്കുകയാണ്. ഇപ്രാവശ്യവും എല്ലാ ദിവസവും രാഷ്ട്രീയക്കാരെ കൂമ്പനാട് കൺവെൻഷനിൽ കൊണ്ടുവരാൻ പെടാപ്പാടുപെടുകയാണ്. എത്ര രൂപ കൊടുത്താലും നേതാക്കന്മാരെ തനിക്ക് ചുറ്റും വരുത്തുകയാണ് ശ്രമം. അങ്ങനെ ഐ പി സി മഹാസാമ്രാജ്യം തൻ്റെ പിടിയിലാണെന്ന് രാഷ്ട്രീയക്കാരെ ബോധ്യപ്പെടുത്തണം. പത്രങ്ങളിലെല്ലാം ഇവരോടൊപ്പം ഇരിക്കുന്ന ഫോട്ടോ വരുത്തുക. കൂട്ടും സോട്ടുമിട്ട് വലിയ ആളാണെന്ന് കാണിക്കുക. ഇത്തരം തന്ത്രപ്പാടിലാണ് കാച്ചാണം വറീദ് മുതലാളി.
അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്കും കൊട പിടിക്കും. ചാരുവേലിയുടെ സെൻട്രൽ കൺവെൻഷനിൽ അഞ്ച് ലക്ഷം കൊടുത്ത് കർത്തൃമേശ നടത്തിയത് നാട്ടിൽ പാട്ടാണ്. പ്രായമുള്ള പാസ്റ്റർമാരെയും സെൻട്രൽ പാസ്റ്റർമാരെയും നോക്കുകുത്തിയാക്കി പണമെറിഞ്ഞ് ശുശ്രൂഷ നടത്തുകയും മാസയോഗങ്ങളിൽ പ്രസംഗിക്കുകയും തുടങ്ങി സകല കോപ്രായങ്ങളും കാണിക്കുന്ന ഇദ്ദേഹം ഗൾഫിൽ ജയിലിൽ കിടന്ന വിവരം ഇപ്പോൾ നാട്ടിൽ പാട്ടാണ്. മാനത്തോടിയിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യൻ എന്നുള്ള ബൈബിൾ വാക്യം എത്ര ശ്രദ്ധേയമാണ്. ഉടൻ തൻ്റെ പാറമടയ്ക്കെതിരെ ബഹുജന സമരം പൊട്ടിപ്പുറപ്പെടുമെന്ന് കേൾക്കുന്നു. ഇയാളെ സഭയുടെ ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് വ്യാപക ചർച്ച നടക്കുന്നു. മുതിർന്ന പാസ്റ്റർമാരും സെൻട്രൽ പാസ്റ്റർമാരും സാധാരണ പാസ്റ്റർമാരും വിശ്വാസ സമൂഹം മുഴുവനും കാച്ചാണം വറീദ് മുതലാളിക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. ഇയാൾ സ്റ്റേജിലിരിക്കാൻ പറ്റത്തില്ലെന്നും സാധാ ജനങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്നും സ്റ്റേജിലൊരു പ്രസ്താവന നടത്താൻ പാടില്ലെന്നും വിശ്വാസികൾ പറഞ്ഞു തുടങ്ങി. ഇയാളുടെ തോട്ടം പാസ്റ്റർ വലിയ കേമനാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് പണ്ടേ ബാലൻ പല കഥകളും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഇയാൾ നെല്ലിക്കയിലെ പാസ്റ്ററാണ്. കാച്ചാണം വറീദ് മുതലാളിയെ നിയന്ത്രിക്കുന്ന ഒരു കക്ഷി കുറിയ പാസ്റ്ററാണ്. I P C പിടിച്ചടക്കണമെന്ന് കുറിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റൊരാൾ ചർച്ച് ഓഫ് ഗോഡിലെ ചെറിയാനാണ്. വേറൊരാൾ രണ്ട് കല്യാണം നടത്തിയ ചിറ്റാറ്റിലെ കുട്ടിയാണ്. ഏതായാലും പത്രസമ്മേളനത്തിൽ കാച്ചാണം വറീദ് മുതലാളിയുടെ തനിനിറം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇനി ഗൾഫിൽ കക്ഷിക്ക് കയറാൻ പറ്റില്ല. അത്തരം കേസുകളാണ് ഗൾഫിൽ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇയാളുടെ തട്ടിപ്പുകൾ കൂടുതൽ ഞങ്ങൾ വെളിപ്പെടുത്തും.